ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ വിദാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ അമ്പതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ രാമൻ്റെ വനവാസ നിശ്ചയത്തിന് പശ്ചാത്തലമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ഗ്രന്ഥങ്ങളിലും കാണുന്നത് പോലെ അച്ഛൻ ആവശ്യപ്പെട്ടു, സത്യം പാലിക്കാൻ രാമൻ പതിനാല് വർഷം നീണ്ടു നിൽക്കുന്ന വനവാസത്തിന് പോയി എന്ന് വളരെ സരളമായി പറയല്ല valmiki ചെയ്തിട്ടുള്ളത്. കുറേ സർഗങ്ങളിലായിട്ടാണ് ആ സംഭവ വികാസങ്ങളൊക്കെ വർണ്ണിക്കുന്നത്. ജനങ്ങളുടെ മനോഭാവത്തെക്കുറിച്ചും ദശരഥൻ കൈകേയിയോട് എന്ത് പറഞ്ഞുവെന്നും കൈകേയി തിരിച്ചെന്ത് പറഞ്ഞുവെന്നും അതൊക്കെ വളരെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ വർണ്ണിച്ച് കേട്ടാൽ മാത്രമേ രാമൻ്റെ സത്യസന്ധതയും അദ്ദേഹത്തിൻ്റെ ദൃഢപ്രതിജ്ഞത്വമൊക്കെ നമുക്ക് വേണ്ട പോലെ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ സാധാരണ ഒരാളെ പോലെ അച്ഛനൊന്ന് ആവശ്യപ്പെട്ടു, പുത്രനതനുസരിച്ചു, അതൊക്കെ അത്ര ലളിതമായോ സരളമായോ അല്ല അയോധ്യയിൽ സംഭവങ്ങൾ നടക്കുന്നത് കാണിക്കാനാണ് നമ്മളിതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടത്. നേരത്തെ നമ്മൾ കണ്ടത് കൈകേയി ദശരഥനോട് വളരെ വാശിയോടുകൂടി ദൃഢബുദ്ധിയോടുകൂടി തനിക്ക് മുമ്പ് തരാമെന്നുള്ള വരങ്ങൾ തരണമെന്നും അതിപ്പോൾ തരുമെന്ന് പ്രതിജ്ഞ ചെയ്യണമെന്ന് പറഞ്ഞ് പ്രതിജ്ഞ ചെയ്യിച്ച ശേഷം ദശരഥനോട് രാമൻ്റെ അഭിഷേകം സംരംഭങ്ങൾ നിർത്തിവെക്കണമെന്നും ഭരതനെ അഭിഷേകം ചെയ്യണമെന്നും രാമനെ വനവാസത്തിനായിട്ട് പതിനാല് വർഷത്തേക്ക് കാട്ടിലയക്കണമെന്നും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിസ്തരിച്ച് കേട്ടു. ഇത് കേട്ടതോടുകൂടി ദശരഥനുണ്ടായ മനോവ്യാധി, അദ്ദേഹത്തിനുണ്ടായ ആ പല പരിഭ്രമങ്ങളും അദ്ദേഹം മൂർച്ഛിച്ച് വീഴുന്നു, ഇടയ്ക്കിടയ്ക്ക് ഉണർന്നിട്ട് കൈകേയിയെ ഭർസിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ ആ രാത്രി തീരാറായി. പ്രഭാതമായപ്പോഴേക്ക് സ്തുതിപാഠകന്മാരൊക്കെ വന്ന് രാജാവിനെ സാധാരണ സ്തുതിക്കാൻ ശ്രമിച്ചപ്പോൾ രാജാവ് അത് തടഞ്ഞു. അങ്ങനെ വളരെ ദുഃഖാകുലനായിരിക്കുന്ന അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് സുമന്ത്രര്, കാരണം പിറ്റേന്ന് രാവിലെയാണ് അഭിഷേകം നിശ്ചയിച്ചിരുന്നത്, രാത്രി കഴിഞ്ഞു, പ്രഭാതം വരാറായി. രാജാവ് എഴുന്നേറ്റിട്ടാന്ന് കണ്ടപ്പോൾ മന്ത്രിസത്തമനായ സുമന്ത്രര് ദശരഥൻ്റെയും കൈകേയിയുടെയും കൊട്ടാരത്തിൽ ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ ദശരഥനെ വളരെ വ്യാകുലനായിട്ട് കണ്ടു. കാര്യം കൈകേയിയോട് ചോദിച്ചു. കൈകേയി രാമനെക്കുറിച്ച് വിചാരിച്ചുള്ള ദുഃഖം കൊണ്ടാണ് രാജാവ് പരവശനായിരിക്കുന്നത്, അതുകൊണ്ട് രാമനെ വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. സുമന്ത്രനാകട്ടെ രാജാവിൻ്റെ നേരിട്ടുള്ള നിർദ്ദേശമില്ലാതെ താനെങ്ങനെ പോകും എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ടിട്ട് രാജാവ് ദശരഥൻ രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ സുമന്ത്രരോട് നേരിട്ട് പറയുകയും ചെയ്തു. ഇതൊക്കെ മുമ്പ് കഴിഞ്ഞിട്ടുള്ള ചുരുക്കി പറഞ്ഞതാണ്. അതിനുശേഷം സുമന്ത്രർ എന്ത് ചെയ്തു? സുമന്ത്രർ പുറത്തേക്ക് ഇറങ്ങി. അദ്ദേഹം വിചാരിച്ചു വേഗത്തിൽ അഭിഷേകം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ രാമനെ ധരിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം രാജാവ് തന്നെ പറഞ്ഞേക്കുന്നത് വിചാരിച്ച സന്തോഷത്തോടു കൂടിയാണ് പുറപ്പെട്ടത്. അദ്ദേഹം ദശരഥൻ്റെ അന്തഃപുരത്തിൽ നിന്ന് പുറത്തിറങ്ങി നാൽക്കൂട്ടപ്പടി വഴിയൊക്കെ കടന്ന് തേരിലാണ് പോകുന്നത്. ഈ മന്ദിരങ്ങളൊക്കെ കുറച്ച് കുറച്ച് ദൂരെയായിരിക്കണമെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ജനങ്ങളുടെ ആരവങ്ങളും മന്ത്രിപ്രമുഖന്മാരും പുരോഹിതന്മാരൊക്കെ യജ്ഞത്തിന് വേണ്ട തയ്യാറെടുപ്പുകളായിട്ട് നീങ്ങുന്നതൊക്കെ കണ്ടു. രാജാവ് വളരെ പരിതാപകരമായൊരവസ്ഥയിലാണെന്ന് ഈ ജനങ്ങളൊന്നും അറിയുന്നില്ല. അവർ അഭിഷേകം നാഴികൾക്കപ്പുറം നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ഉത്സാഹഭരിതരായി അങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. പലരും രാമൻ്റെ ഗുണഗണങ്ങൾ ഉച്ചത്തിൽ തന്നെ വർണ്ണിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് രാമൻ രാജാവാകാൻ പോകുന്നു. അദ്ദേഹം രാജാവായി കഴിഞ്ഞാൽ ചതുരാശ്രമങ്ങളെയും വേണ്ടതുപോലെ പാലിക്കും, ചാതുർവർണ്ണം പാലിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് ഈ സുമന്ത്രരെ രാമഗൃഹത്തിലേക്ക് പോകുന്നത്. അവിടെ പറയുന്നുണ്ട് എന്തൊക്കെയാണ്? അഭിഷേകായ രാമസ്യാതിരേന്ദ്രൈരുപകൽപ്പിതം കാഞ്ചനാചലകുംഭാശ്ചാഭദ്രപീഠം സുലങ്കൃതം രഥസ്ഥ സമ്യകാസ്തീർണോ ഭാസ്വതാ വ്യാഘ്രധർമ്മണ ഗംഗായാമുനയോ ഗംഗായമുനയോ പുണ്യാത് സംഗമാദാഹതഞ്ജലം. ഇതൊക്കെയാണ് ഒരുക്കങ്ങൾ അദ്ദേഹം കാണുന്നത്. രാമൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ബ്രാഹ്മണരൊക്കെ ചെയ്തിരുന്നു. രത്നം കൊണ്ടലങ്കരിച്ച ജലകുംഭങ്ങളുണ്ടായിരുന്നു, അലങ്കൃതമായ ഭദ്രപീഠങ്ങൾ, പുലിത്തോല്, അങ്ങനെ യജ്ഞത്തിനും ഈ അഭിഷേക മഹോത്സവത്തിന് വേണ്ടിയുള്ള വസ്തുക്കൾ ധാരാളം ശേഖരിച്ചതൊക്കെ ഓരോന്നോരോന്ന് എടുത്തു പറയുകയാണ്. അവിടെ നെയ്യ്, മലര്, ദർഭപ്പുല്ല്, പുഷ്പങ്ങൾ, പാല്, ഇങ്ങനെ യോജിതമായ വസ്തുക്കളൊക്കെ നിരത്തിയിട്ടുണ്ടായിരുന്നു. സുന്ദരികളായ എട്ട് കന്യകമാരെ നിരക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പലതും കണ്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പോകുന്നത്. അപ്പോൾ വഴിക്ക് വെച്ചിട്ട് ഈ പുരോഹിതന്മാരും വസിഷ്ഠൻ മുതലായ ഗുരുക്കന്മാരൊക്കെ കണ്ടു. അബ്രവീതാനിതം വാക്യം സുമന്ത്രോ രാജസൽകൃതാം. അപ്പോൾ അവരിദ്ദേഹത്തെ കണ്ടപ്പോൾ അഭിഷേകത്തിനുള്ള കാര്യങ്ങളൊക്കെ ആയി രാജാവ് എന്തുകൊണ്ടാണ് പുറത്തേക്ക് കാണാത്തത്? ഉദിച്ചു കഴിഞ്ഞുവല്ലോ, രാജാവിനെ പുറത്ത് കാണുന്നില്ലല്ലോ എന്നൊക്കെ ഈ പുരോഹിതന്മാരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവശ്യന്തോ ബ്രുവൻ കോനു രാജ്ഞോന പ്രതിവേദയൻ നപശ്യാവസ്ഥ രാജാനമുദിതസ്ഥ ദിവാകര. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു, രാജാവിനെ കാണാനില്ലല്ലോ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് രാജാവിൻ്റെ അന്തഃപുരത്തിലേക്കൊക്കെ ഇഷ്ടംപോലെ ചെന്ന് അന്വേഷിക്കാനുള്ള അധികാരമില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കെ രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഈ സുമന്ത്രര് ജനങ്ങളുടെ ഈ പരാതി ജനങ്ങൾ ആവേശത്തോടു കൂടി കാത്തിരിക്കാന്ന് കണ്ടപ്പോൾ വസിഷ്ഠൻ മുതലായവരോട് സുമന്ത്രർ അങ്ങോട്ട് പറഞ്ഞു, ഞാൻ ചെന്ന് രാജാവിനെ അറിയിക്കാം, അഭിഷേക സംഭാരങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുന്നു അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് രാമൻ്റെ ഗൃഹത്തിലേക്ക് പോവാതെ തിരിച്ച് ദശരഥൻ്റെ കൊട്ടാരത്തിലേക്ക് പോവാൻ അദ്ദേഹം പറഞ്ഞു. അബ്രവീത്താനിതം വാക്യം സുമന്ത്രോ രാജസർക്കൃത രാമൻ രാജ്ഞോ നിയോഗേന ത്വരയാ പ്രസ്ഥിതോഭ്യഹം. ഞാൻ രാജാവ് പറഞ്ഞിട്ട് രാമൻ്റെ ഗൃഹത്തിലേക്ക് പോവാണ്, ഏതായാലും കാര്യങ്ങളിങ്ങനെയൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഭഗവാന്മാരുടെ വാക്ക് രാജാവിനെ അറിയിച്ചിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് അവിടത്തേക്ക് തന്നെ പോയി. അങ്ങനെ അവിടെ ചെന്നു മഹാരാജാവിൻ്റെ അടുത്തേക്ക് ഏത് സമയത്തും പ്രവേശം അനുവാദം കൂടാതെ തന്നെ ചെൽ ചെല്ലാനുള്ള അവകാശമൊക്കെ ഉണ്ടായിരുന്ന ആളാണ് സുമന്ത്രൻ. അദ്ദേഹം അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെന്നിട്ട് പറഞ്ഞു, അങ്ങ് ഉണർന്നാലും രാജാവേ എന്നൊക്കെ രാജാവിനോട് പറഞ്ഞു. ബ്രാഹ്മണ ബാലമുഖ്യസ്ഥ നൈകമസ്ഥാഗതസ്ഥിത, അതുകൊണ്ട് അങ്ങനെ ചെയ്യണം, ബുദ്ധ്യസ്യ രാജശാർദൂല ഗുരു കാര്യമനന്തരം, അങ്ങ് ഉണരൂ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നൊക്കെ ആ സുമന്ത്രർ പറഞ്ഞു. അപ്പോൾ സുമന്ത്രര് രാമനെ കൂടാതെയാണ് വന്നിരിക്കുന്നത്, വീണ്ടും തിരിച്ച് തൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് അറിഞ്ഞു രാജാവ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും കുറച്ചൊരു ദേഷ്യം തന്നെ വന്നു. കാരണം തൻ്റെ ആജ്ഞ രാമനെ കൂട്ടിക്കൊണ്ടുവരാനാണ്. രാമനെ കൂട്ടിക്കൊണ്ടുവരാതെ വീണ്ടും തിരിച്ചങ്ങോട്ട് വന്നപ്പോൾ അദ്ദേഹം കുറച്ചൊരു പരിഭവമുള്ളതിൽ പറഞ്ഞു, കിമിതം കാരണം ജേന മമാജ്ഞ പ്രതിവാഹ്യത്തെ. അതെ സുമന്ത്രരെ, നീ എന്താണ് എൻ്റെ ആജ്ഞ പാലിക്കാത്തത്? ഞാൻ ആവശ്യപ്പെട്ടത് എന്താണ്? രാമനെ തിരി വിളിച്ചു കൊണ്ടുവരാനാണ്. നീ അത് ചെയ്യാതെ ഇങ്ങോട്ട് വന്നത് എന്താണ്? നദൈവ സംപ്രസ്തോഹം, ഞാൻ പറഞ്ഞതനുസരിക്കാത്ത എന്താണ്? ഞാൻ ഉറങ്ങുന്നല്ല, ഉണരൂന്ന് രാജാവിനോട് സുമന്ത്രർ പറഞ്ഞുവല്ലോ. അതിന് മറുപടിയായിട്ടാണ് ദശരഥൻ പറഞ്ഞത്, ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ കാണുന്നുണ്ട്, നീ തിരിച്ചു വന്നു ഞാൻ കാണുന്നുണ്ട്, നീ ഏതായാലും എന്ത് ചെയ്യൂ, ഞാൻ ഉറപ്പിച്ച് പറയാണ്, ആ രാമനെ കൂട്ടിക്കൊണ്ടുപോകും. രാമമാനയ സുദേതി, സൂതേതി യഥസ്യ വിഹിതോ മയാ, ഞാൻ പറഞ്ഞതുപോലെ ആ രാമനെ കൂട്ടിക്കൊണ്ടുവരല്ലോ സൂത എന്ന് പറഞ്ഞു. അപ്പോൾ സുമന്ത്രർക്ക് ഒരു വിഷമം തോന്നിയിട്ടുണ്ടാവണം, രാജാജ്ഞ ലംഘിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം തിരിച്ചു വന്നത്. അപ്പോൾ നിർജഗാമ നിർഭാവാസൻ മന്യമാന പ്രിയം മഹൽ. അപ്പോൾ വീണ്ടും രാജ കൊട്ടാ രാമൻ്റെ കൊട്ടാരത്തേക്ക് പുറപ്പെട്ടു. ആ വഴിക്കൊക്കെ ആൾക്കാർ സന്തോഷമായിരിക്കുന്നതൊക്കെ കണ്ടു എന്നൊക്കെ കുറേ ശ്ലോകങ്ങളിൽ valmiki വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഈ വിസ്തരണങ്ങളുടെയൊക്കെ ഉദ്ദേശം ഇനി വരാനിരിക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഒക്കെ വർണ്ണിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ എത്രയധികം ഉത്സാഹത്തോടു കൂടിയായിരുന്നത്, എത്രയധികം ജനപ്രീതിയാണ് രാമനുണ്ടായിരുന്നത്, ഇത്രയൊക്കെ ജനപ്രീതിയും ജനങ്ങളുടെ വാത്സല്യമൊക്കെ തനിക്കുണ്ട്, തനിക്ക് പിന്തുണയായിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി രാമൻ ഇതൊക്കെ ഉപേക്ഷിച്ചു, ഒക്കെ ഉപേക്ഷിച്ച് വനത്തിൽ പോകാൻ തയ്യാറായി എന്നുള്ളതാണ് രാമൻ്റെ സത്യസന്ധതയുടെയും ദൃഢപ്രതത്വത്തിൻ്റെയൊക്കെ ലക്ഷണമാണ്. അല്ലാതെ വെറുതെ സാധാരണ പോലെ കാട്ടിൽ പോകുന്നതുകൊണ്ട് കാട്ടിൽ പോവുകയല്ല ചെയ്തത് കാണിക്കാനാണ്. എന്തൊക്കെയാണ് അവിടെ കണ്ടിരുന്നതെന്നൊക്കെയാണ് ഇതിനെ വർണ്ണിക്കുന്നത്. കാഞ്ചന പ്രതിമേകാഗ്രം മണിവിദ്രുമതോരണം ശാരദാഭ്രഹന പ്രഖ്യം ദീപ്തം മേരു ഗുഹാസമം. ആകാശത്തോളം നിൽക്കുന്ന കൈലാസത്തിൽ പോലെ ശോഭിക്കുന്നതായ അമരാവതി പോലുള്ളതായ രാമഗൃഹം എന്നൊക്കെയാണ് വർണ്ണന. അപ്പം ഇത്രയധികം സുഖസൗകര്യങ്ങളും രാജകീയമായ പ്രതാപങ്ങളൊക്കെ രാമന് മകനായിരിക്കെ തന്നെയുണ്ട്. ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നതെന്നാണ്. മഹാമേഘ സമപ്രഖ്യമുദഗ്രം സുവിരാജിതം നാനാരത്ന സമാകീർണം കുബ്ജകൈരവിജാവൃതം സവാജിയുക്തേന രഥേന സാരഥി സമാകുലൻ രാജകുലം വിരാജയൻ. ഇങ്ങനെയൊക്കെയുള്ള മായ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ചെയ്തിട്ട് കൈലാസം പോലെ ശോഭിക്കുന്ന അവിടത്തേക്ക് കണക്കാക്കിയതാണ്. പ്രവിശ്യ കക്ഷ്യ ദശാലയോപമ, ആ indra ൻ്റെ ആസ്ഥാനം പോലെ ഗംഭീരമാണെന്നൊക്കെ പലതിനോടും ഉപമിച്ച് പറയാൻ അവിടെ ചെന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പ്രതികാരികളോട്, അവിടെ ഉണ്ടായിരുന്ന രാജ കൊട്ടാരത്തെ പരിചാരകന്മാരോട് പറഞ്ഞു, ഇതാ ഞാൻ വന്നിട്ടുണ്ടെന്ന് രാമനെ അറിയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം രാമനാകട്ടെ തൻ്റെ പിതാവിന് വളരെ പ്രിയങ്കരനായ സുമന്ത്രന് പുറത്തു വന്ന് നിൽക്കുന്നു എന്ന് കേട്ടപ്പോൾ ഉടനെ കൊണ്ടുവരാൻ പറഞ്ഞു. തനുവാച വിനീതാത്മാ സൂതപുത്ര പ്രദക്ഷിണ ക്ഷിപ്രമാഖ്യാതരാമായ സുമന്ത്രോ വാ ദ്വാരി തിഷ്ഠതി. ആ സുമന്ത്രന് വാതിക്കൽ നിൽക്കുന്നുണ്ട്, പ്രവേശനദ്വാരത്തിൽ നിൽക്കുന്നുണ്ട്, രാമനോട് അറിയിക്കൂന്നാണ് സുമന്ത്രർ ഈ പരിചാരകന്മാരോട് പറഞ്ഞത്. അവർ ചെന്ന് അതറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ എന്ത് ചെയ്തു? തം വൈശ്രവണ സങ്കാശമുഷ്ടം സുലങ്കൃതം. അപ്പോൾ അവിടത്തേക്ക് പ്രവേശിപ്പിച്ചു സുമന്ത്രരെ. സുമന്ത്രരാകട്ടെ ആ രാമനെ ഭാര്യാസമേതനായിട്ട്, അതായത് സീതയോട് കൂടിയിട്ട് അവിടെ കണ്ടു. സഹഭാര്യ സഹഭാര്യയായ രാമായ ക്ഷിപ്രമേവാത് എന്നിരെ. പിന്നെ ആ രാമൻ്റെ യോഗ്യതകളൊക്കെ വർണ്ണിക്കുകയാണ്. തം വൈശ്രവണ സങ്കാശമുഷ്ടം സുലങ്കൃതം, കുബേരനെ പോലെ വടക്കേദിക്കിൻ്റെ അധിപനാണ് വൈശ്രവണൻ കുബേരൻ. അത്ര പ്രതാപത്തോടുകൂടിയിരിക്കുന്ന ദദർശത പര്യങ്കേ സൗവർണേ സോത്തരക്ഷതേ, സുവർണമായ പീഠത്തിലിരിക്കുന്നത് കണ്ടു.
അങ്ങനെ ആ രാമന്റെ കൊട്ടാരത്തിലുള്ള പിന്നെ കേമത്തങ്ങളെക്കുറിച്ചും അവിടുത്തെ യോഗ്യതകളെക്കുറിച്ചൊക്കെ പറയാൻ സ്ഥിതയാ പാർശ്വതശ്ചാപി വാലവ്യജഹസ്തയാ ഉപേതം സീതയാ ഭൂയ ചിത്രയാ ശിശിനം യഥാ. സാക്ഷാൽ ചന്ദ്രൻ നക്ഷത്രങ്ങളോട് കൂടി ശോഭിക്കുന്ന പോലെ രാമൻ സീതയോടുകൂടി ശോഭിച്ചിരുന്നു. ഏതായാലും അവിടെ ചെന്നിട്ട് കുശലമൊക്കെ ചോദിച്ച ശേഷം രാജപ്രീതിയുള്ള ആ സുമന്ത്രര് രാമനോട് പറഞ്ഞു, ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്തിനാണ്? കൗസല്യ സ്വപ്രജാരാമ പിതാത്വം ദൃഷ്ടുമിച്ഛതി. കൗസല്യക്ക് പ്രിയങ്കരനായിരിക്കുന്ന അല്ലയോ പുത്ര, നിന്നെ കാണാൻ അച്ഛൻ ആഗ്രഹിക്കുന്നു. മഹിഷ്യാഭി കൈകേയാഗമ്യതം തത്രമാചിരം. അവിടെ കൈകേയിയോടുകൂടി ഇരിക്കുകയാണ് ദശരഥൻ, താങ്കളുടെ അച്ഛൻ. ആ കൈകേയിയോടുകൂടി ഇരിക്കുന്ന ദശരഥൻ ത്വം ദൃഷ്ടുമിച്ഛതി, അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യമൊന്നും പറഞ്ഞില്ല. കാര്യം എന്താണെന്ന് സുമന്ത്രർക്ക് അറിയയില്ല. രാമനെ കൂട്ടിക്കൊണ്ടുവരണം എന്ന് മാത്രമാണ് ദശരഥൻ ആജ്ഞാപിച്ചിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാമൻ സന്തുഷ്ടനായി. കാരണം കൈകേയിക്ക് തന്നോട് വലിയ പ്രീതിയുള്ളതാണ്. തനിക്കെന്തോ ഈ അഭിഷേക അവസരത്തിൽ പ്രത്യേകമായ സമ്മാനങ്ങളോ പ്രത്യേകമായ ആശീസ്സോ ഒക്കെ നൽകാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ കൈകേയി മാതാവ് അച്ഛനോടൊത്തിരിക്കുമ്പോൾ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് സീതയോട് പറഞ്ഞു, സീതാം ഇതമുവാചഹ. സീതയോട് രാമൻ പറഞ്ഞു, ദേവി ദേവസ്ഥ ദേവീജാ സമാഗമ്യ മദന്തരേ. അച്ഛനായ ദശരഥൻ ദേവിയായ കൈകേയി ദേവിയോടുകൂടി എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. അത് ഏതെങ്കിലും തരത്തിൽ എനിക്ക് ഗുണം ചെയ്യാൻ വിചാരിക്കുന്നുണ്ടാവാം. എന്നിട്ട് കൈകേയി കുറെ പുകഴ്ത്താൻ. ഈ പുകഴ്ത്തുന്നതൊക്കെ രസം എന്താ വെച്ചാൽ, ഇത് ഇങ്ങനെയൊക്കെ രാമനാൽ പുകഴ്ത്തപ്പെട്ട കൈകേയിയാണ് പിന്നീട് യാതൊരു ദാക്ഷിണ്യമില്ലാതെ പരുഷമായ മട്ടിൽ രാമനോട് കാട്ടിപ്പോകണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. അപ്പോൾ രാമൻ്റെ ആ പ്രതീക്ഷകളും പിന്നീട് നടന്ന സംഭവങ്ങളും തമ്മിലുള്ള അന്തരം ആലോചിക്കുമ്പോഴാണ് രാമൻ്റെ ആ ഹൃദയവിശാലതയ്ക്ക് അറിയുള്ളൂ. അദ്ദേഹത്തിന് കൈകേയിയെ പറ്റിയൊരു സംശയം ഉണ്ടായിരുന്നില്ല. പറയുന്നതാണ്, എനിക്ക് വല്ല ദാസാ പ്രകൃഷ്ട മഹാരാജൻ ഹിതകാമാനുവർത്തിനി ജനനി ചാർത്ഥകാമാമേ കേകയാധിപതേ സുത. ആ കേകയ രാജാവിന് മകളായ ആ രാജ്ഞി എൻ്റെ ഹിതകാമങ്ങൾക്കനുസരിച്ച് നടക്കുന്നവളാണ്, രാജാവിന് വളരെ പ്രിയമുള്ളവളാണ്, എനിക്ക് മാതാവാണ്, എനിക്ക് പ്രീതിയുള്ള മാതാവാണെന്നാണ് പറയുന്നത്. ജനനീര അർത്ഥകാമ നിഷ്ട്യാകലു മഹാരാജ മഹിഷ്യാ പ്രയാസക. ആ പ്രിയ ഭാര്യയോടുകൂടി രാജാവ് അവിടെ ഇരിക്കുന്നില്ല, എനിക്ക് ഹിതകരമായ എന്തോ കാര്യം ചെയ്യാനുണ്ടാവാം, അതാ എനിക്ക് ആളെ അയച്ചിരിക്കുന്നു, സുമന്ത്രനെ പറഞ്ഞിരിക്കുന്നു, ഞാനിതുകൊണ്ട് അവിടെ ചെന്നിട്ട് വേഗത്തിൽ വരാം എന്നൊക്കെയാണ് രാമൻ പറയുന്നതിൻ്റെ താല്പര്യം. അങ്ങനെ ഞാൻ വേഗത്തിൽ അവിടെ പോയിട്ട് രാജാവിന് മുഖം കാണിച്ച് വരാം. ഹന്ത ശീഘ്രമിതോ ഗത്വാ ദ്രക്ഷ്യാമി ച മഹീപതിം സഹത്വം പരിവാരേണ സുഖമാസ്വരമസ്വജ. സീതയോട് പറയാണ്, നീ പരിവാരങ്ങളോട് ഇവിടെ സുഖമായിരിക്കൂ, ഞാൻ അച്ഛനെ കണ്ടിട്ട് അച്ഛൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. അവൾ പുറപ്പെട്ടു. ഇത് valmiki വളരെ വേഗത്തിൽ പറഞ്ഞു തീർക്കല്ല, ആ പോകുന്ന വഴിക്കും ഞങ്ങൾ രാമൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതും അദ്ദേഹ അദ്ദേഹത്തെ കണ്ടിട്ട് ജനങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു ഒക്കെ അവനെ പറയുന്നത്. പൂർവാന്തിശം വജ്രധരോ ദക്ഷിണം പാതു ഏമ. ജനങ്ങളൊക്കെ അതിലിടയ്ക്ക് എന്ത് പറയുന്നുണ്ട്? ഈ സീതയും പറഞ്ഞു, രാമൻ പുറത്തു പോകുമ്പോൾ അങ്ങേ ദിക്പാലന്മാർ ലോകപാലന്മാരൊക്കെ രക്ഷിക്കട്ടെ എന്ന് പറയാം. ഇങ്ങനെ രക്ഷിക്കട്ടെ എന്നൊക്കെ ഒരു ആശീർവചനം ഈ സമയത്ത് പറയുന്നതിൻ്റെ അർത്ഥം സീതയ്ക്ക് മനസ്സിൽ എന്തോ ഒരു ദുഷ്ശങ്ക ഉണ്ടായിരുന്നു എന്നാണ്. കാരണം അഭിഷേകം നടക്കാൻ നാഴികകൾ മാത്രം ബാക്കി നിൽക്കുക, ഇപ്പം എന്തിനാണ് മകനെ എടുക്കപ്പെട്ടിട്ട് തൻ്റെ അടുത്തേക്ക് ദശരഥൻ വരുത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇത്തരം ആശീസ്സുകൾക്ക് അവിടെ ഒരു പ്രസക്തിയില്ല. നമ്മൾ പറയുന്നതാണ് അങ്ങ് എല്ലാവരും കാത്തു രക്ഷിക്കട്ടെ എന്നാണ്. രക്ഷിക്കട്ടെ എന്ന് ആശീസ് കൊടുക്കണമെങ്കിൽ എന്തോ ഒരു വിപരീതം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നർത്ഥം. സീതയ്ക്ക് എന്തൊക്കെയാ പറഞ്ഞത്? പൂർവാന്തിശം വജ്രസരോ ദക്ഷിണം പാതു തേയമ വരുണ പശ്ചിമാശാം ധനേശസ്തു ഉത്തരാം ദിശം. ദിക്പാലന്മാരായിട്ട് കണക്കാക്കാറുള്ളത് കിഴക്ക് indra, തെക്ക് യമൻ, പടിഞ്ഞാറ് വരുണൻ, വടക്ക് സ്വ കുബേരൻ എന്നൊക്കെയാണ്. അവരൊക്കെ അങ്ങേ രക്ഷിക്കട്ടെ എന്നാണ്. ഇങ്ങനെയൊക്കെ അവൾ ആശ്വസിച്ചു. അദ്ദേഹം കൊട്ടാരത്തിൽ, രാമൻ കൊട്ടാരത്തിൽ ഇറങ്ങി നിശ്ചക്രാമ സുമന്ത്രേണ സഹരാമോ നിവേശനാൽ. അങ്ങനെ ദശരഥൻ്റെ കൊട്ടാരത്തിലേക്ക് രാമൻ പോയിക്കൊണ്ടിരിക്കുക. ആൾക്കാർ എന്തൊക്കെ പറഞ്ഞു, ആൾക്കാർ പലതരത്തിലുള്ള പറയുന്നു, പല ഉപമകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കവിതൊക്കെ വർണ്ണിക്കുന്നത്. വലിയ സിംഹം ഗുഹയിൽ നിന്നിറങ്ങുന്ന പോലെ ഇറങ്ങി നോക്കിയാൽ, ഗിരിഗുഹയിൽ നിന്ന് സിംഹം എന്ന പോലെ ഇറങ്ങി ഞാൻ പർവ്വതാദിവ നിഷ്ക്രമ്യ സിംഹോ ഗിരിഗുഹാശയ. പഴയ കാവ്യങ്ങളിലൊക്കെ പുരുഷകേസരികളെ സിംഹത്തോടും ശാർദൂലത്തോടൊക്കെ ഉപമിക്കും, പുരുഷകേസരി എന്നും എന്നൊക്കെ പറയാ സാധാരണ. അതുപോലെ പറയാൻ അവിടെ എന്ത് ചെയ്തു, ഗംഭീരമായ കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. തസ്യ നിഷ്ക്രമമാണസ്യ ജനമുഖസ്യ സമന്തത തതോ ഹയവരാമുഖ്യ നാഗശ്ചഗിരി സന്നിഭ. അഭിഷേകത്തിന് വേണ്ടിയിട്ട് ആനകളെ കുതിരകളൊക്കെ ആഘോഷത്തിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്ന കണ്ടു. നൂറുകണക്കിനും ആയിരക്കണക്കിനും കുതിരകളും മല പോലുള്ള ആനകളൊക്കെ ഉണ്ടായിരുന്നു ഒക്കെയാണ് അവിടെ വർണ്ണന. അനുജഗ്മുസ്തഥാ രാമൻ ശതശോസ സഹസ്രശാം. രാമനിങ്ങനെ തൻ്റെ മന്ദിരത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് അച്ഛൻ്റെ മന്ദിരത്തിലേക്ക് പോകുന്ന സമയത്ത് ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ അനുഗമിച്ചു എന്നാണ്. ഇപ്പോഴല്ല ജന നേതാക്കന്മാരൊക്കെ പോകുമ്പോൾ ആൾക്കാർ അനുഗമിക്കാറുണ്ട്. അതുപോലെ അദ്ദേഹത്തെ അനുഗമിച്ചു.
ഇദ്ദേഹത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ആളുകൾ പറഞ്ഞു. അത് സാമാന്യം ചിത്യ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? വജോഭിൻ അഗ്രഹ്യം ക്ഷിതിസ്ഥാസ്തവ മന്ദിരേ നൂനം നന്ദന്തി തേ മാതാ കൗസല്യാമാതനന്ദന. അങ്ങയുടെ അമ്മയായ ആ കൗസല്യക്ക് സന്തോഷം ഉണ്ടാവട്ടെ എന്നൊക്കെ പലതും അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് അമ്മയ്ക്ക് ആനന്ദം നൽകുന്നവനാണ്. സ രാഘവസ്തത്രതാ പ്രലാപൻ ശശ്രാവലോകസ്യ സമാഗതസ്യ പ്രകാരം ആൾക്കാർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടാണ് ആ രാമൻ നടന്നത്. പിന്നെ ആ രാമൻ്റെ ഹൃദയപ്രിയും സമസ്ത നാരീജനങ്ങൾക്കും സന്തോഷം നൽകുന്നവളായ സീതയെക്കുറിച്ച് അവർ പുകഴ്ത്തി. ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അങ്ങ് ചന്ദ്രൻ രോഹിണിയോട് എന്ന പോലെ അതുപോലെ പ്രശസ്തരായ ദമ്പതിമാരെയൊക്കെ ഉദാഹരിച്ചുകൊണ്ട് നിങ്ങളുടെ ദാമ്പത്യം സുഖായിരിക്കട്ടെ എന്നൊക്കെ പറയാം. രോഹിണി വശസാംഗേന രമ്യ സംയോഗമാവച ശുശ്രാവ രാജമാർഗസ്ഥ പ്രിയാവാച ഉദാഹൃത. ഇങ്ങനെ പ്രിയമായ വാക്കുകളൊക്കെ ജനങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ടാണ് രാമൻ അച്ഛൻ്റെ രാജധാനിയിലേക്ക് എത്തി. ഇതൊക്കെ കുറച്ച് കുറച്ച് വിസ്തരിച്ച് പറയാൻ ആൾക്കാരിലേക്ക് പറയുന്നുണ്ടായിരുന്നു, ഇദ്ദേഹം രാജാവായി കഴിഞ്ഞാൽ ഏതേവയം സർവസമർത്ഥകാമ ഏഷാമയന്നോ ഭവിതാ പ്രശാസ്ത. ഇദ്ദേഹം രാജാധികാരത്തിൽ വരുന്നതോടുകൂടി നമുക്ക് പ്രിയമൊക്കെ ചെയ്യും, നമുക്ക് ലാഭോ ജനസ്യാസ്യേ ദേശ സർവം പ്രപശ്യതേ രാഷ്ട്രമിതഞ്ചിരായ. ഇദ്ദേഹം രാജാവാകുന്നതോടുകൂടി നമ്മൾ സമസ്ത അഭീഷ്ടങ്ങളും സാധിച്ചവരായിത്തീരും എന്നൊക്കെ ജനങ്ങൾ സന്തോഷത്തോടു കൂടി പറയുന്ന അഭിപ്രായങ്ങളൊക്കെ കേട്ടു. ഒരനിഷ്ടവും നമുക്കുണ്ടാവില്ല. നഹ്യപ്രിയങ്കിഞ്ചന ജാതുവസ്യൽ പശ്യെന്ന ദുഃഖം മനുജാധിവേസ്മിൻ. ഇദ്ദേഹം രാജാവായി കഴിഞ്ഞാൽ നമുക്ക് അപ്രിയമായതൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടുകൊണ്ടും ജനങ്ങളുടെ ആഹ്ലാദപ്രകടനങ്ങൾ കണ്ടുകൊണ്ട് ആ രാമൻ കരയേടുമാതങ്കര സസ്യസങ്കുലം മഹാജനൗകൈ പരിപൂർണചന്ദനം പ്രഭൂതരത്നം ബഹുവന്യസഞ്ജയം ദദർശ രാമോ വിഫലം മഹാപഥം. അങ്ങനെയൊക്കെ പിന്നെ വലിയ വലിയ അങ്ങാടികൾ, ധാരാളം വസ്തുക്കൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ആ ദശരഥൻ്റെ കൊട്ടാരത്തിലെത്തിയെന്ന് പറയാൻ. ആ പതിനേഴാം അധ്യായത്തിലാണ് പിന്നെ രാജമാർഗ വർണ്ണനയാണ്. കൊട്ടാരത്തിലെത്തുന്നവരെയുള്ള സംഭവങ്ങൾ, അതായത് കുറച്ച് ദൂരം ഉണ്ടാവണം നമുക്ക് സ്വാഭാവികമായിട്ട് വിചാരിക്കാം. അവിടേക്കുള്ള എന്തൊക്കെ രാമൻ്റെ ദൃഷ്ടിയിൽ പെട്ടു എന്ന് വർണ്ണിക്കുകയാണ്. ഇങ്ങനെ പല കൊട്ടാരക്കെട്ടുകളെയും കടന്നിട്ട് അദ്ദേഹം പിതാവിൻ്റെ അടുത്തേക്ക് എത്തി. അവിടെ ചെന്നിട്ട് അച്ഛനെ കണ്ടു. പ്രതീക്ഷ പ്രതീക്ഷതേ തസ്യ പുനസ്മ നിർഗമം യഥോദയം ചന്ദ്രമസസ്പതി. ആ പിന്നെ അനുവാദത്തിന് വേണ്ടി കാത്തിരുന്നു. പിന്നീട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഏതുപോലെ സാഗരം ചന്ദ്രോദയത്തെ പ്രതീക്ഷിച്ചുകൊണ്ടെന്ന പോലെ എന്നാണ്. ചന്ദ്രോദയത്തിൽ വേലിയേറ്റുണ്ടാവുമല്ലോ, സന്തോഷത്തിൻ്റെ പ്രഹർഷം ഉണ്ടാവും. അതേപോലെ അച്ഛനടുത്തേക്ക് മകനായ രാമൻ ചെന്നു. അവിടെ രാമൻ എന്താണ് കണ്ടത്? സസദർശാസനേ രാമോ വിഷണ്ണം പിതരം ശുഭേ കയ്യേയാസഹിതം ദീനം മുഖേന പരിശുഷ്യത. വളരെ വിഷണ്ണവദനായി വ്യാകുലതയോടുകൂടിയിരിക്കുന്ന അച്ഛനെയാണ് കണ്ടത്. എന്താണ് അച്ഛന് വിഷമമുള്ളതെന്നൊന്നും രാമന് മനസ്സിലായില്ല. തതോ വവന്തേ ചരണ കയ്യയ്യാസ സമാഹിത. അച്ഛൻ്റെ കാൽക്കൽ വന്ദിച്ചു. അച്ഛൻ്റെ ഈ ആകപ്പാടെ വ്യാകുലമായ ഇരിപ്പ് കണ്ടിട്ട് കയ്യയോട് ചോദിച്ചു, ബാഷ്പപര്യാകുലേക്ഷണ, കണ്ണീരോട് കൂടിയിട്ടൊക്കെയാണ് അച്ഛൻ ഇരിക്കുന്നത് മനസ്സിലായി. തദപൂർവം നരപതേ ദൃഷ്ട്വാരൂപം ഭയാവഹം. ഇങ്ങനെ ഒരു രൂപത്തിൽ ഇങ്ങനെയധികം ദീനമായിരിക്കുന്ന സ്വരൂപത്തോടുകൂടി അച്ഛനെ മുമ്പ് കണ്ടിട്ടില്ല, അപൂർവം മുമ്പ് കാണാത്തതാണ്. അപ്പോൾ ചോദിച്ചു, രാമോ ഈ ഭയമാവന്ന പദാ സ്പൃഷ്ടേ പപന്നകം. ആ കാൽക്കൽ പാമ്പിനെ ചവിട്ടിയാലെന്ന പോലെ തൊട്ടപ്പോൾ ഭയപ്പെട്ടു. ഇങ്ങനെയധികം ദയനീയനായിട്ട് അച്ഛനെ മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ സ്പർശിച്ചപ്പോൾ അദ്ദേഹം ഭയന്നു. എന്താണ് അച്ഛന് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. രണ്ട് നാല് ശ്ലോകങ്ങളിലൊക്കെ ആ ദശരഥൻ്റെ ഇരിപ്പിനെ വർണ്ണിക്കാൻ ഇങ്ങനെയൊക്കെ ഇരുന്നത്. ഇന്ദ്രിയൈ അപകൃഷ്ടസ്ഥം ശോകസന്താപ കഥചിതം, ശോകസന്താപങ്ങളെ കൊണ്ട് മെലിഞ്ഞ് നിശ്വസന്തം മഹാരാജം വിധിതാകുലചേതസം, സുദീർഘമായ നിശ്വാസങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ചിന്തയാമാസ എതിരോ രാമപിതകിതേരഥ, അച്ഛൻ എന്താണോ ഹിതം സാധിപ്പിക്കുന്ന വിചാരിക്കുന്ന രാമനെ അച്ഛൻ്റെ ദയനീയാവസ്ഥ വലിയ ദുഃഖമായി തോന്നി. അതുകൊണ്ട് കൈകേയിയോട് ചോദിച്ചു. കാരണം അച്ഛൻ്റെ ഈ ദയനീയ ഭാവത്തിൽ അച്ഛനോട് നേരിട്ട് ചോദിക്കുന്ന യുക്തിയില്ല അഥവാ ഔചിത്യമില്ലാന്ന് തോന്നിയിട്ടുണ്ടാവണം. അതുകൊണ്ട് കൈകേയി അഭിവാദ്യൈവ രാമോചനം അബ്രവിൽ. ആ മാതാവായിരിക്കുന്ന കൈകേയി അഭിവാദനം ചെയ്തതിന് ശേഷം ചോദിച്ചു, കച്ചിന്മയാ നാപരാധം അജ്ഞാനാധ്യേനമേ വിധാ. എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ ദുഃഖിക്കാൻ തക്കവണ്ണം എന്തുണ്ടായി? ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് വല്ല തെറ്റും ചെയ്തുവോ? എൻ്റെ ഏതെങ്കിലും പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ ആയിരിക്കുമോ അച്ഛന് ദുഃഖം ഉണ്ടായിട്ടുണ്ടാവുക എന്നാണ്. കുപിത തന്മമ അദക്ഷ ത്വമേവൈനം പ്രസാദയാ. എന്നാലും അങ്ങ് അച്ഛനെ സമാധാനിപ്പിക്കൂ. അച്ഛന് വളരെ പ്രിയപ്പെട്ട ഭാര്യയാണ് കൈകേയി. അതുകൊണ്ട് ഈ കുപിതനായിരിക്കുന്ന അച്ഛനെ സമാധാനിപ്പിക്കൂ. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടായിരിക്കും അദ്ദേഹത്തിന് ദുഃഖമുള്ളത്. വിഷണ്ണവദനോ ദീന നിഹിമം പ്രതിഭാഷതേ. ദീനനായിരിക്കുന്ന ഇദ്ദേഹത്തെ കണ്ടിട്ട് എനിക്കൊന്നും പറയാൻ തോന്നുന്നില്ല എന്നാണ്. ഇനി അഥവാ ഞാനല്ല ഭരതനോ ശത്രുഘ്നോ ലക്ഷ്മണനോ ആരെങ്കിലും അപ്രിയ അദ്ദേഹത്തിന് ചെയ്തുവോ? ചെയ്യാനിടയൊന്നുമില്ല. എന്നാലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ? ശത്രുഘ്നേവ മഹാസത്വേ മാതൃണം മമ അശുഭം അതോഷയൻ മഹാരാജ മകുർമൻ വാ മുഹൂർത്തമ വിനയച്ഛയൻ ജീവിതം കുപിതേ നൃപേ. രാമൻ്റെ ഒരു നയപ്രഖ്യാപനം കൂടിയാണ്. രാമൻ പറഞ്ഞു, ഒരു നിമിഷമെങ്കിലും ഞാൻ ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്ങനെ? അച്ഛൻ അപ്രിയം ചെയ്തുകൊണ്ട് നിർത്തും. അപ്പോൾ അച്ഛൻ്റെ പ്രിയം ചെയ്യാതെ ഈ ലോകത്ത് ഒരു നിമിഷം പോലും ജീവിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളാണ് ഞാൻ. മുഹൂർത്തമഭിനേച്ഛയൻ ജീവിതം കുപിതേ നൃപേ യഥോ മൂലം നരപ്പശ്യേ പ്രാദുർഭാവമിഹ ആത്മന കഥം തസ്മിന്ന വർത്തേതാ പ്രത്യക്ഷേ സതി ദൈവതേ.
സാക്ഷാൽ ജനന കർത്താവായിരിക്കുന്ന അച്ഛനെ പ്രത്യക്ഷ ദൈവമായി കാണേണ്ടതാണ്. സ്വന്തം ഉൽപ്പത്തിക്ക് ഹേതുവായിരിക്കുന്ന ആ അച്ഛനെ ആരാണ് അനുസരിക്കാതിരിക്കുക എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ അച്ഛനെ ഞാൻ വിഘാതമായിട്ട് അച്ഛൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ടൊന്നും ചെയ്യില്ല. അതുകൊണ്ട് പറയൂ, ഏതദാചക്ഷമേ ദേവി തത്വേന പരിപൃച്ഛത കിം നിമിത്തമപൂർവോയം വികാരോ മനുജാധിവേ. അച്ഛൻ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാൻ കാരണം എന്താണ്? അവിടെ വികാരത്തെ മാറ്റം നടത്താം. ഈ ഒരു ദയനീയമായ സ്ഥിതിയിൽ അച്ഛനകപ്പെട്ടത് എങ്ങനെയാണ് എന്ന് പറയൂ. കച്ചിത്തേ വരുഷം കിഞ്ചിൻ അഭിമാനാൽപിതാമമാം. അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ കലുഷമായിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ഭവതി തന്നെ കോപം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒക്കെ വല്ല അപ്രിയമായ വാക്കും പറഞ്ഞിട്ടായിരിക്കുമോ? മുമ്പ് കണ്ടിട്ടില്ലാത്ത ഇത് എങ്ങനെ ഉണ്ടായത് എന്ന് ഞാൻ ചോദിച്ചു. കിന്നിമിത്തമപൂർവോയം വികാരോ രാധിവ. അദ്ദേഹത്തിന് ഈ ഒരു ക്ലേശം എങ്ങനെ ഉണ്ടായിത്തീർന്നത് പറയൂ. ഇത് കേട്ടപ്പോൾ കൈകേയി യാതൊരു ലജ്ജയോ വിഷമമോ ഒന്നും കൂടാതെ പറഞ്ഞു, നിന്നെക്കുറിച്ചുള്ള ദുഃഖം കൊണ്ടാണ് രാജാവ് ദുഃഖിക്കുന്നത്. അദ്ദേഹത്തെ തുറന്നു പറയാൻ മടിയായിട്ടാണ് ഞാൻ ഇദ്ദേഹത്തോട് എനിക്ക് പണ്ട് വാഗ്ദാനം ചെയ്ത രണ്ട് വരങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടു. അതിലൊന്നുകൊണ്ട് നിൻ്റെ അഭിഷേകം മുടക്കണമെന്നും ആ അഭിഷേക സംഭാരങ്ങളൊക്കെ ഉപേക്ഷി ഉപയോഗിച്ച് എൻ്റെ മകനായ ഭരതനെ അഭിഷേകം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ വരം കൊണ്ട് നിന്നെ പതിനാല് വർഷം കാട്ടിലയക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നിന്നോട് പറയാനുള്ള ലജ്ജ കൊണ്ടും അതേസമയം നിന്നോടുള്ള പ്രിയത്വം കൊണ്ട് വാക്ക് പാലിക്കാനുള്ള മടി കൊണ്ടും അദ്ദേഹം ദുഃഖിക്കുകയാണ്. നീയാണിത് പരിഹാരം കാട്ടേണ്ടതെന്ന് ചുരുക്കത്തിൽ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാമനുണ്ടായ പ്രതികരണം എന്താണ്, രാമൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്ക് തുടർന്ന് കേൾക്കാം. ഇത് കയ്യെ യാതൊരു വിഷമവുമില്ലാണ്ട് പറഞ്ഞു അർത്ഥം. അവൾക്കത് പറയാനില്ല, ലജ്ജയോ വിഷമമൊന്നും ഉണ്ടായില്ല എന്ന് കവി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവളെന്താ പറഞ്ഞതെന്ന് പറഞ്ഞതാ, അവശ്യം ത്വയാ നീ അതുകൊണ്ട് ഞാൻ തല അവശ്യം ത്വയാ കാര്യം യഥേനേന ശ്രുതം മമ എന്താണ് സ നിരർത്ഥംഗത ജലേ സേതും ബന്ധുമിച്ഛതി. എൻ്റെ അച്ഛൻ്റെ ദുഃഖത്തിന് പ്രത്യേകിച്ച് യുക്തിയൊന്നുമില്ല എന്നാണ് കയ്യെ പറയുന്നത്. കാരണം എനിക്ക് വരം തരാമെന്ന് പറഞ്ഞു, പ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി എന്നാണ് ഈ രാജാവ് ആലോചിക്കുന്നത്. വെള്ളമൊക്കെ ഒഴുകിപ്പോയതിന് ശേഷം അണകെട്ടാൻ ശ്രമിക്കുന്നത് പോലെ. അതുകൊണ്ട് നീയാണ് ഇത് പരിഹാരം ഉണ്ടാക്കേണ്ടത് എന്ന് രാമനെ ബോധിപ്പിച്ചു. അതിനുശേഷം എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് തുടർച്ചയായി നമുക്ക് പിന്നീട് കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.